ഇവിടെ എത്തിയപ്പോഴേക്ക് വൈപ്പറായിട്ടും പുറത്തേക്കാ പോകുന്നത്. വൈപ്പറിന്റെ ഉള്ളിൽ നിൽക്കാനുള്ള ശീലമല്ല, പുറത്തേക്കാണ് വാള് പറക്കുന്നത്. ഫുള്ളോടിച്ചോ? അത് ഫുള്ളോടിച്ചിട്ടാ നിർത്തിന്ന്. സ്റ്റഡി പോട്ടെ, സ്റ്റഡി പോട്ടെ, പോട്ടെ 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 പോട്ടെ, വാ വാ പോട്ടെ പോട്ടെ. ഈ കലാകാരന്റെ കലാവിരുതാണ് ഈ കാണുന്ന കലാവിരുത്. ആ ഓരോന്നും വീക്ഷിച്ചിട്ട് പോയി വരയ്ക്ക. ആവോ ആവോ ആവോ. ഇടയ്ക്ക് പോയി നോക്കുന്നു, വരയ്ക്കുന്നു. ലൈറ്റ് ഉണ്ട്, ചെറിയ ലൈറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും യെസ് വേണ്ട ഹാരിസ്ക കൂട്ടത്തിൽ ഞാനും ഞങ്ങൾ മൂന്നാറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോയിക്കൊണ്ടിരിക്കല്ല, നമ്മൾ ആൾക്കാരെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് മണ്ണാർക്കാട്ടിൽ നിന്നാണ് ആളെ എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞാണ് മണ്ണാർക്കാട്ടിൽ നിന്നാണ് ആളെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുളപ്പുള്ളിയാണ് വണ്ടി നിർത്തിയിരുന്നത്. അവിടുന്ന് രാവിലെ നേരത്തെ ഒരു മണിക്കല്ല, ഏകദേശം രണ്ട് മണിക്ക് നമ്മൾ വണ്ടി എടുത്തു. ഇപ്പൊ ഏകദേശം മൂന്ന് മണി ആവാറായി. നമ്മൾ മാങ്ങോട് ആ ഒരു ഏരിയക്ക് എത്തി. ഇനി നമുക്ക് നേരെ പോയിട്ട് മണ്ണാർക്കാട്ടിൽ നിന്ന് ആൾക്കാരെ എടുക്കുക, എന്നിട്ട് പോരുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഹരിസ്കരായി കൊടുക്കും. അപ്പോൾ രണ്ട് ദിവസം പ്രോഗ്രാമാണ്. ഇന്ന് അവിടെ സ്റ്റേ ആണ്. അതിനുശേഷം നെക്സ്റ്റ് ഡേ മൂന്നാർ കറങ്ങിയിട്ട് തിരിച്ചു പോരാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി മൂന്നാർ വിശേഷങ്ങൾ. അതായത് വേനലിൽ കുറച്ച് മഴയൊക്കെ പെയ്തു. അതെ, ഒരു ആശ്വാസത്തോടെ മഴയൊക്കെ പെയ്തു. ഈ പെയ്യണ മഴ എന്താ വെച്ചാൽ വണ്ടി ഇവിടെ ഓടിയെത്തുമ്പോഴേക്കും ചളി മഴയായി, സൈഡ് ഫുള്ള് ഇതടിക്കുന്ന വെള്ളത്തിന്റെ. അപ്പോൾ എന്താ പറയുക, നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷം നോക്കാം. മൂന്നാറിലെ വിശേഷങ്ങളെല്ലാം കൂടിയായിട്ട് ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നേരെ വിട്ടോ, പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനല്ല, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അതൊക്കെ ഉണ്ടാവും. സംഗതി എന്താ വെച്ചാ നിങ്ങളോ സ്ഥിരം വരാത്ത റോഡല്ലേ, ഞാനത് കണ്ണു പൂട്ടിയാൽ ഈ റോഡിൽ കൂടെ പോണതാണ്. കാരണം ഞാൻ വന്നു പോണത് ഈ റോഡിൽ കൂടെ കേട്ടോ. അപ്പൊ കൺഫ്യൂഷൻ, കാരണം റോഡ് പണിയുടെ കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. സോ അടുത്തൊരു പുത്ത അടുത്തൊരു പുത്തൻ വീഡിയോ അല്ല, നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നോക്കാം. ട്രിപ്പ് എടുത്തില്ല, അതിൻ്റെ മുമ്പ് വീണ്ടും മഴ, പെരും മഴ എന്ന് വെച്ചാൽ പെരും മഴ. ഇതാ ഹൈലൈറ്റ് മാളിന്റെ പുതിയ ഇത് വരുന്നത്.
മണ്ണാർക്കാട്ട് കണ്ടോ, ഇത് പഞ്ചായത്ത് തിരിച്ച മഴ തന്നെ കേട്ടോ, ഇവിടേക്ക് മഴ അല്ലേ ഇത്. ഞങ്ങൾ ആൾക്കാരൊക്കെ എടുത്ത് നൈസായിട്ട് തൃശ്ശൂരെത്തി. ഇവിടെ എത്തിയപ്പോഴേക്ക് വൈപ്പറായിട്ടും പുറത്തേക്കാ പോകുന്നത്. വൈപ്പറിന് ഉള്ളിൽ നിൽക്കാനുള്ള ശീലമല്ല, പുറത്തേക്കാണ് വാള് പറക്കുന്നത്. നമുക്ക് എന്തായാലും തോണ അതിൻ്റെ നട്ടെന്തെങ്കിലും ലൂസ് ഉണ്ടാവും, നമ്മൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാണ്ടേ ആറുമാതിരിയാണ്.
അതെ അതെ, വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോ ആസ്വദിച്ച് വർക്ക് ചെയ്യാണ്. നോക്കിയൊക്കെ എത്ര പുറത്തേക്ക് പോണേന്ന്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ആൾക്കാരൊക്കെ എടുത്തു. ഇപ്പോൾ തൃശ്ശൂരെത്തി, എത്തണു, തൃശ്ശൂർ എത്താറായി. എന്തായാലും ഓൾ സെറ്റ്. അങ്ങനെ നമ്മൾ നീര്യമംഗലത്തെത്തി. സംഗതി ഇതാ നമ്മുടെ സവിതയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ ജാക്ക് ഡാനിയൽസിൻ്റെ ചെക്കൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ നമ്മുടെ ആൾക്കാരൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നല്ല പടയായിരുന്നു പോകുന്നത്. നമ്മൾ അങ്കമാലി എന്നുള്ള പ്ലാൻ മാറ്റി നേരെ നീര്യമംഗലത്തേക്കാണ് രാവിലത്തെ ഫുഡിൻ്റെ കാര്യം പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും അതങ്ങനെ സെറ്റ് ചെയ്തു. ബാക്കി നമ്മുടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ചളി, എന്തിനാ കഴിക്കേ, ഫുൾ ചളി, ചളി എന്ന് പറയുമ്പോൾ ഫുൾ ചളി, അത്രയും ചളിയാണ്. എന്താ ചെയ്യുക സംഗതി. ഇവിടെ അടക്കം ഒരു കറ പോലെ പിടിക്കേണ്ടത് എന്താണാവോ. ബാക്കാണെങ്കിൽ ഈ ഒരു കോലത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ബാക്കിലും ചളിയുണ്ട്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കൂടുതൽ ചളി എന്ന് പറയാം. ഈ ഫ്രണ്ട് സൈഡ് ഇവിടെ നോക്കി നോക്കും ഏറ്റവും കൂടുതൽ ചളിയാണ്. എന്ത് ചെയ്യാം, രണ്ട് ദിവസം ഈ ഒരു അവസ്ഥയിൽ ഓടേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിശേഷം നോക്കാം. നമുക്ക് നേരെ റിസോർട്ടിലോട്ടാണ് പോകുന്നത്, അല്ലാതെ കറക്കമൊന്നുമില്ല. ഇന്ന് റിസോർട്ടിലാണ് ഫുൾ പരിപാടികൾ. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ട് കാണാം. ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ നീര്യമംഗലം പാലത്തിലെത്തിയിട്ട് ഏ നമ്മുടെ ദിലീപേട്ടനുണ്ട്. ഒക്കെ പാക്കേജിൻ്റെ തിരക്കാണ്. ഇന്ന് നമ്മുടെ ദിലീപേട്ടൻ്റെ ട്രിപ്പാണ് പോകുന്നത്. നമ്മുടെ മെമ്മറീസ് ഹോളിഡേയ്സിൻ്റെ എൻ്റെ ചേട്ടാ പോവാ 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 പോവാ. ആഹാ, അത് നല്ല പരിപാടിയാ. പോവാ, പോട്ടെ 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 പോവാ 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 പോട്ടെ പോട്ടെ പോട്ടെ. വെള്ളമില്ലാത്ത നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസ്. സംഗതി ഫസ്റ്റ് ടൈമാണ് വെള്ളമില്ലാതെ ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു കിനിവെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ ചെറിയ കിനിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആകെ വെള്ളമുള്ളത് ലേണ്ടല്ല, അവിടെ ഉണ്ട് കുറച്ച് വെള്ളം. അപ്പോൾ നമ്മളങ്ങനെ ചീയപ്പാറ വാട്ടർഫാൾസ് എത്തി. സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ എന്താണ് വാച്ച് വർക്ക് ചെയ്യാത്തത്, പതിനൊന്ന് മണിയാവാറായി. എന്തായാലും ചെറിയൊരു ഇതുണ്ട്, പൈപ്പൊക്കെ ഇട്ട് വെച്ച് തന്നെ വെള്ളം വരാനുള്ളതാണ്. നമ്മൾ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അവർക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. എന്തായാലും സംഗതി നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേ മുക്കാലൊക്കെ ആ ഒരു ടൈമിൽ നമുക്ക് റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്യണ്ടു. അപ്പോൾ സംഗതി ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബസ്സാണ്. ബസ് മാത്രമല്ല എല്ലാ വണ്ടികളും, കാരണം അവിടുന്ന് നല്ല സ്പീഡിലാവും വണ്ടികളും ഇങ്ങോട്ട് വരിക. ഓഹോ, പാട്ടുണ്ട്. അപ്പോൾ ഉല്ലാസയാത്ര തോന്നുന്നുണ്ട്.
ആ ഉല്ലാസയാത്രയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, മഴക്കാലത്ത് മാത്രമല്ല ചേട്ടാ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അടിമാലിയിലേക്കുള്ള റോഡ് മുഴുവൻ, റോഡിൻ്റെ സൈഡ് മൊത്തം റോഡ് പണിയിലാണ്. ഫുള്ള് മറ്റേ വെള്ളം പോകാനുള്ള ചാലും ഡ്രൈനേജ് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാര്യമാണ്, കാരണം കുറച്ച് വീതി കൂടും ചെയ്യും, മണ്ണിടിച്ചിൽ തടയാൻ തരത്തിലുള്ള ഇതൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സംഗതിയാണ്. അത്യാവശ്യം എന്താ പറയുക, വലിയ രീതിയിൽ മണ്ണിടിയൂല കണ്ടോ, വലിയ രീതിയിൽ ഇതിൻ്റെ സ്റ്റോപ്പറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പോരാത്ത കഴിഞ്ഞ് ഡ്രൈനേജ് സിസ്റ്റത്തിൽ തൊട്ടപ്പുറത്തുണ്ട്. സംഗതി it's pretty good എന്ന് തന്നെ പറയാം. നമ്മളെന്തായാലും പതുക്കെ പതുക്കെ അടിമാലി എത്താറാവണേ ഉള്ളൂ. നോക്കാം പോകുന്ന വഴി. ഒരാളിത് അവിടെ അനന്തശയനം എന്താക്കുന്നു, ഹാരിസ്ക വണ്ടി ഓടിക്കുന്നു, മറ്റേ ഇവിടെ തന്നെ ഉണ്ട്. സംഗതി എന്താ വെച്ചാൽ ഒന്നുമല്ല, അവരിന്നലെ മൈസൂരിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണത്തിലാണ്. അവരിറങ്ങിക്കൊണ്ട് നമ്മളെന്തായാലും അടിമാലി എത്തിയിട്ടുണ്ട്. നേരെ പോവാം. സംഗതി നല്ല അത്യാവശ്യം തിരക്കുണ്ട്, വെയിലിന് കുറവൊന്നുമില്ല. വെയിൽ പിന്നെ ഇതുണ്ട്, മഴ ചെറുതായിട്ടൊക്കെ പെയ്തെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങൾ വെള്ളമൊന്നും അധികം കാണാനൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ടീം ടീം പോട്ടെ, വാ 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 വാ. അങ്ങനെ നമ്മൾ റിസോർട്ടിൻ്റെ അവിടെ എത്തി. വാ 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 വാ, ആ ഓടി പോന്നോട്ടെ, പോരെ പോരെ പോരെ, പോന്നോ പോന്നോ. അത് ഫുള്ളൊടിച്ചോ? അത് ഫുള്ളൊടിച്ചിട്ടാ നിർത്തിന്ന്. സ്റ്റഡി പോട്ടെ, സ്റ്റഡി പോട്ടെ, പോട്ടെ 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 പോട്ടെ, വാ വാ, മതി മതി, ഫുള്ളോടി.
ഫുള്ളടിച്ചോ ഫുള്ളടിച്ചോ, നല്ല നല്ല ഓടിച്ചോ ഓടിച്ചോ,
പോരെ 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 പോരെ.
പോരെ, കിട്ടും കിട്ടും.
ഇല്ലല്ല, അതില് സ്റ്റഡി ആക്കി റിവേഴ്സ് പോ, സ്റ്റഡി ആക്കി റിവേഴ്സ് പോ. ആ മതി, അതില് പൊക്ക, അതില് പൊക്ക പൊക്ക പൊക്ക. ആ മതി, ഫുള്ളടിച്ചോ ഫുള്ളടിച്ചോ. ലിപ്പ് നമുക്ക് ശ്രദ്ധിക്കണ്ട.
ഇല്ല തട്ടില്ല, കിട്ടിയാർന്നത്
പോന്നോ,
ഇല്ല. പോരെ പോരെ പോരെ.
കേറി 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 കേറി. അങ്ങനെ ഞങ്ങൾ വഴി ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. അത്രേ റിസോർട്ടിന് അങ്ങോട്ട് എത്ര ജീപ്പ് പോകണം അല്ലേ? എത്ര കിലോമീറ്റർ പോകണം?
അത് ഏകദേശം പത്ത് അഞ്ഞൂറ് മീറ്റർ പോകാം.
അടിപൊളി സംഗതി. ഏകദേശം എത്രയോ ഏക്കർ കണക്കിനുള്ള ഏരിയയാണ് അത്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട് തന്നെ, അവിടെ കൊണ്ടുപോയി നമ്മൾ പാർക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ നോക്കാം എന്തായാലും.
എന്തായി?
എന്താ ഒരാളെ നോക്കാൻ വേണ്ടിയിട്ട് പോവോ?
ആ പോവാതെ പിന്നെ ഏലം കൂട്ടുന്നില്ല.
ഏ ഏലം പൂത്തുവോ?
ഏലം ഏലം പൂത്തറക്കല്ല, കായുണ്ട്.
ഉം കായായിട്ടുള്ളു.
കായ.
അല്ല, നമ്മളിങ്ങനെ നടന്ന് നടന്നിട്ട് പോരെ പോരെ. യെസ്, നമുക്കിത് സൈഡ് നോക്കണം, ക്ലിപ്പ് നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാണ്ട് ഈ റോട്ടിൽ കൂടെ പോരുമ്പോൾ. ഇവിടെ ഓക്കെ,
ചെയ്ത് പറ. ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, കിട്ടും.
ഫുള്ളടിച്ചോ ഫുള്ളടിച്ചോ. സംഗതി ഇരുമ്പ് പാലത്തിൽ കൂടെയൊക്കെയാണ് വണ്ടി. അങ്ങനെ നമ്മളിവിടെ റിവേഴ്സ് ഒതുക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പം അതിൻ്റെ ലിപ്പാണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. ഇല്ല, ഓക്കെ, അവിടെ ഗ്യാപ്പ് ഉണ്ട് അത്യാവശ്യം. എന്തായാലും നമുക്കിത് പോന്നോ പോന്നോ പോന്നോ. ഓണാക്കാൻ പറ്റുക. നമ്മളിവിടെ വൈപ്പർ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വൈപ്പറിന് കുറച്ച് പുറത്ത് പോണ സീനുണ്ട്. ആ സീനെ മാറ്റാൻ വേണ്ടി ഓഫ് ചെയ്തോ മുകളിൽ. ഈ കലാകാരൻ്റെ കലാവിരുതാണ് ഈ കാണുന്ന കലാവിരുത്. ആ ഓരോന്നും വീക്ഷിച്ചിട്ട് പോയി വരയ്ക്കാ. ആവോ ആവോ ആവോ. ഇടയ്ക്ക് പോയി നോക്കുന്നു, വരയ്ക്കുന്നു. ആ ലൈറ്റ് ഉണ്ട്, ചെറിയ ലൈറ്റ് ഉണ്ട്.
ഇതുപോലത്തെ കലാവിരുദ്ധ വേറെ ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വണ്ടി ആൾക്കാരെല്ലാവരും ഇറങ്ങി സൈഡ് കർട്ടൻസ് എല്ലാം ഇട്ടു. ഇവിടെ ഹരിസ്കരിക്കുന്നുണ്ട്, അതാണ് കർട്ടൻസ് അവിടെ മാത്രം തുറന്നിട്ട് ഗ്ലാസ് എല്ലാം ക്ലോസ് ചെയ്തു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരും കൂടി പോകാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വണ്ടി ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ബൊലേറുണ്ട്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ചലം പിച്ചലം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണോ, കലാകാരൻ എപ്പോഴും കലാകാരൻ തന്നെയാണ്, കൊലാകാരനാവായിരുന്നായിരുന്നു. നമ്മൾ ജസ്റ്റ് വൈപ്പറൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ ഓടുമ്പോൾ തന്നെ വൈപ്പർ റെഡിയാക്കി, ഓൾറെഡി ഒന്ന് ഇതാക്കിയിട്ട് നട്ടൊക്കെ ടൈറ്റാക്കി. പിന്നെ ഈ പറഞ്ഞൊക്കെ വൈപ്പർ പുറത്തേക്ക് ചാടിയിട്ടുണ്ടാക്കണ പാടാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വൈപ്പർ ഒന്നും കൂടി താഴ്ത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മഴയിൽ ഓടുമ്പോൾ വൈപ്പർ ഇട്ടാറാ എത്രമാത്രം പുറത്തേക്ക് നിൽക്കുന്നുണ്ട് വൈപ്പർ എന്ന്. ഇപ്പോൾ പക്കയായിട്ടാണ് നിൽക്കുന്നതൊക്കെ, കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അറിയാം. എന്നാലും വൈപ്പർ ബ്ലേഡ്സ് മാറ്റാറാണ്, കാരണം ഇതിൻ്റെ ക്ലിപ്പൊക്കെ ഊരിച്ചാടി പോയി. ഈ കണ്ടോ, ഈ ക്ലിപ്പും ഇതുപോലത്തെ ക്ലിപ്പുണ്ടാവും, അത് ഇവിടുന്ന് ഊരിച്ചാടി പോയതാണ്. ഇവിടുത്തെയും പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. അത് പറയ്ക്കും. ഇനി അവിടെ വണ്ടി വരും, ചിലപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ റിസോർട്ടിലോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയും സെറ്റ് ചെയ്യും. അങ്ങനെ ആണ് ഇപ്പോഴത്തെ തീരുമാനങ്ങൾ. So let's wait. Oh guys, ഞങ്ങൾക്ക് വണ്ടി ഇട്ടിരിക്കുകയാണ് അറ്റ് ലാസ്റ്റ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അയ്യോ അയ്യ, വണ്ടി വേണ്ട അവിടെ നിൽക്കണോ, അതുകൊണ്ട് അവിടെ നിൽക്കണു. പോവാ ചേട്ടാ. ആ ചേട്ടാ പേരെന്താ ചേട്ടാ?
ഇത് മജോ മജോ
ഏ മജു. ഓക്കെ, ഇവിടെ തന്നെയാണോ നാട്?
അവിടെ തന്നെ.
ആ
ഇവിടുത്തെ ഓളിനോള് ചേട്ടായി കേട്ടോ.
തള്ളി തള്ളി നിങ്ങൾ എവിടേക്കാ വാങ്ങിച്ചാ? ഈ resort ഇവിടുന്ന് സ്റ്റാർട്ടിങ് ആണോ അതോ സ്റ്റാർട്ട് ചെയ്യണ്ടോ?
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇത് എത്ര ഏക്കറാ?
ഇത് ഇരുന്നൂറ്റമ്പത് ഏക്കർ
ഇരുന്നൂറ്റി അമ്പത് ഏക്കറോ? ഒറ്റയാളുടെ പ്രോപ്പർട്ടിയാ?
ഒരാളുടെ
ഒരാളുടെ. അടിപൊളി. മെയിനായിട്ട് ഏല?
മെയിൻ ഏതാണ്?
ആ അടിപൊളി. ആ ഫുള്ള് ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് സൈഡ് ഏലത്തിൻ്റെതാണ്. അപ്പോൾ ഫാക്ടറി ഈ മൂപ്പര് തന്നെ?
ഫാക്ടറി പുള്ളിയുടെ തന്നെയാണ്.
അതെ, അടിപൊളി. അത് നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി നോക്കാം. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ് മക്കളെ. അപ്പോൾ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ ഇക്കൊക്കെ റെഡി ആയിക്കോ. ആ വലിയൊരു ഗുണ്ട് ഗർത്താണ്, ഗർത്തം. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. ഇപ്പുറത്ത് ഓരോ വില്ലാസ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് കുറേ വില്ലാസ് ഉണ്ട്. സംഗതി അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ ഏഴെണ്ണമാണ് പ്രീമിയം ക്വാളിറ്റി, ഏഴെണ്ണം ആണ്. ഓ സ്പ്രിംഗ്ലർ ചവിട്ടി പിടിക്കണ്ട. നൈസ്. ഞാൻ വീണു, സംഗതി നോക്കി നോക്കി ഞാൻ വീണു. അവിടെ ആൾക്കാരുണ്ടോ? അപ്പുറത്തേക്ക് നടക്കാനുള്ള വഴി അപ്പുറത്തേക്ക് കൂടെ കൂടെയൊക്കെയോ പോകുന്നുണ്ട്. ലാസ്റ്റ് അവിടെ എത്തിയത്.
നമ്മളെപ്പോഴും വളഞ്ഞ വഴി കൂടെ പോകാറുള്ളത്. കൊള്ളാം, നൈസ്. സംഗതി കുറെ നടക്ക പോരാണ്ട് ഇങ്ങട്. രക്ഷയില്ലാത്ത വ്യൂ, അടിപൊളി. ഇവിടുന്ന് അങ്ങോട്ട് ഓ പണിയെടുക്കുന്ന ഏലം പണിക്കാരൊക്കെ ഉണ്ടോ അവിടെ? ഓ ഗായ്സ്, മഴ പെയ്യുന്നു. മഴ അവിടെ മഴ പെയ്യും. ഇപ്പൊ മഴ ഇവിടെ എത്തും അല്ലേ? ഇപ്പൊ എത്തില്ലേ? ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. അതാ വന്നോണ്ടിരിക്കുന്നു, ഓടി വരുന്നു. പത്ത് സെക്കൻഡ്. സംഗതി ഒരു രക്ഷയില്ല, വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയത്.
ഭയങ്കര തണവാട്ടോടാ.
അതെ,
നൂറ്റമ്പത് ഡിഗ്രി.
തള്ളി തള്ളി ഇത് എവിടേക്കാ പോകുന്നത്? ഈ അറ്റത്താണ് മോളിന്ന് വലിക്ക്.
നീ അത് കൊണ്ടുപോയേ.
ഗായ്സ്, ഇക്കതാ വൈഫൈ കൂടി തപ്പിക്കൊണ്ട് നടക്കണത്. ഇവിടെ റേഞ്ച് ഇല്ല, ബി എസ് എൽ മാത്രം ഇവിടെ രാജാവ്. അയ്യോ, പെയ്തു പെയ്തു.
എല്ലാ സിമ്മും ഉപയോഗിക്കാം, പക്ഷെ റേഞ്ച് കിട്ടില്ല.
എന്നാ പോലെ വാ വാ വാ. വേണ്ട, അവിടെ ഹാരിസ് കിം നമ്മുടെ കോ പാക്കേജർ അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ ദിലീപേട്ടൻ എന്താ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഒരു രക്ഷയില്ലാതെ മഴ. ഇനി ഇത് കഴിയാതെ ഇവിടുന്ന് ഇറങ്ങില്ല. അത് അടിപൊളി. നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തൊക്കെ. ആ ഒരു സൈലൻസ് ആയിട്ട് ബാക്കിയുള്ളതിൻ്റെ ശബ്ദം, ചീടിൻ്റെയൊക്കെ സൗണ്ടും എല്ലാമായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. Just keep silence and enjoy. അടിപൊളിയല്ലേ?
കാട്ടുപോത്ത് കയറിയിട്ടാവൂലേ ഇതിന്റെ അടിയിലത്തൊക്കെ വീണ് നടക്കണത് അല്ലേ? ഏലത്തിന്റെ ഞാൻ പറിച്ചതാണോ?
ഏയ്, നമ്മളങ്ങനെ ദാ റൂമിലെത്തി. എല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. അവിടെ എന്താ വെച്ചാൽ റൂം കുറച്ച് ടൈറ്റായി. അതായത് നമ്മൾ വരുന്ന വഴിക്ക് ഒരു റൂം വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതിൽ അപ്പോഴേക്കും ആ ഒരു റൂം വേറെ ആൾക്ക് എക്സ്ട്രാ വെച്ചിട്ട് കൊടുത്തു. ഏഴ് മണി വരെ വെയിറ്റ് ചെയ്യണം പറഞ്ഞു. അത് നമുക്ക് കുറച്ച് പ്രശ്നമായി. പ്രശ്നമായി എന്ന് വെച്ചാൽ അതുവരെ വയ്യ, കാരണം രാവിലെ വണ്ടി എടുത്ത് പോകുന്നതാണ്. ഇതുവരെ വെയിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര മടുപ്പാവും. സോ ഞങ്ങൾ വേറെ റൂം സെറ്റപ്പ് ആക്കി. ഇവിടെ ഞങ്ങളവിടെ പോന്നിട്ട് റൂം സെറ്റപ്പ് ആക്കി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ വൈകുന്നേരം നമുക്ക് കഴിക്കാൻ പോകണം. അപ്പോൾ അപ്പോൾ അവിടുത്തെ കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവട്ടെ, ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട്. അതുവരേക്കും വണക്കം.
അങ്ങനെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നൈസായിട്ട് ഓരോ ചായ കുടിക്കാനൊക്കെ ഇറങ്ങിയിറക്കാണ്. ഇങ്ങേര് കുളിച്ചിട്ടില്ല, ഹാരിസ്ക കുളിച്ചിട്ടില്ല, ഇങ്ങേര് തന്നെ ഡ്രസ്സിൽ മാറ്റിയെന്ന് അറിയാം. അപ്പം ഞങ്ങൾ നൈസായിട്ട് ഇത് ഈ സ്ഥലത്തിൻ്റെ പേരത്തെ സത്യത്തിൽ കുരിശുപാറ, കുരിശുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ തന്നെ പേര് പറഞ്ഞത് കുരിശുപാറയാണ്. ഒരു ചായയൊക്കെ സെറ്റാക്കാൻ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ഞങ്ങളെല്ലാവരും ഉണ്ട്, നാലാളെല്ലാവരും ഉണ്ട്.
അതെ, ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ തന്നെ. അപ്പോൾ നമുക്ക് പോയിട്ട് നൈസായിട്ട് ഒരു ചായ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം. ഞാൻ കാപ്പിയുടെ ആളാ, I am a coffee man. അയ്യോ, ഒരു പഴം ബണ്ണ്, ഒരു പഴംപൊരി, ഒരു സമൂസ, വീണ്ടും ഒരു സമൂസ, എല്ലാവരും കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് എന്താ നിങ്ങൾക്കൊരു ഗൗരവഭാവം?
എന്താ?
അപ്പം എന്തായാലും ഇതാണ് ഇവിടുത്തെ മെയിൻ. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ആ, നിങ്ങളെന്തെങ്കിലും കാണാൻ അടിപൊളി തന്നെയാണ്.
Thank you.